എപ്പോ തൊട്ടാ തങ്കമ്മയും തക്കുടുവും നിങ്ങൾ പരസ്പരം ഐഡന്റിഫൈ ചെയ്തത്?
തക്കുടു പണ്ടേ ഉള്ളതാ. നമ്മൾ പരസ്പരം കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാം കൂടെ കൂടെ തക്കുടു വിളി ഉണ്ടായിരുന്നു.
അന്ന് മറ്റേ വാവ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നില്ലേ? വാവയും കുഞ്ഞു
വാവ ആക്ച്വലി ഉണ്ടായിരുന്നു. എന്റെ ഫോണില് തക്കുടുവിന്റെ പേര് ഇപ്പോഴും വാവാന്നാ കിടക്കുന്നത്.
ഫസ്റ്റ് വൺ
അയ്യ.
ഫസ്റ്റ് വാവയാണ്.
ആ ആ.
അത് കഴിഞ്ഞാണ് ഇവർ തക്കുടുവായത്.
പക്ഷെ ഇപ്പൊ പിന്നെ ഒരു വാവ ഫേസ്. അന്ന് പക്ഷെ കുറെ മുടിയൊക്കെ ആയിട്ട് കുറച്ച് റിച്ച് സഫിസ്റ്റിക്കേറ്റഡ് അല്ലേ?
ഇപ്പൊ ഇപ്പൊ കൂറയാണ്.
അപ്പൊ നീ കൂതറയാന്നാ നിന്നെ ഉദ്ദേശിച്ചത്.
അത്
നന്ദി നന്ദി നന്ദിയുണ്ട് കേട്ടോ. അല്ല, തക്കുടുവാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തക്കുടുന്നാണ് വിളിക്കുന്നത്.
ആ
തങ്കമ്മ എന്നുള്ളത് ആക്ച്വലി ഈ ബിബിൻ ജസ്ന എന്ന് പറഞ്ഞ വേറൊരു ഇൻഫ്ലുവൻസർ ടീമുണ്ട് മലയാളത്തിൽ. അപ്പോൾ അതിൽ ബിബിനാണ് ഇവളെ തങ്കമ്മ എന്നങ്ങ് വിളിച്ചത്. അതിനുശേഷം പിന്നെ ഇങ്ങനെ നമ്മൾ അത് ആ പേരും കടന്നു.
ഓക്കെ ഓക്കെ ആ ആ ആ
തങ്കമ്മ എന്നില്ല, ഇവള് ഞാൻ വിളിക്കാറേ ഇല്ല.
ആ
ഇല്ല ഇല്ല, അതിങ്ങനെ ആരോ വിളിച്ചു, പിന്നെ അത് തങ്കമ്മ എന്നൊരിതായി.
വീട്ടിൽ തങ്കമ്മ എന്നുള്ള വിളിയൊന്നുമില്ല.
നമ്മൾ ആക്ച്വലി സോഷ്യൽ മീഡിയ തുടങ്ങിയപ്പോൾ നമ്മുടെ റിയൽ പേരൊന്നും ഇതിലിടുന്ന നമുക്ക് നമ്മൾ ആക്ച്വലി ഇങ്ങനെ ഒരു ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി അത് ഫേമസ് ആക്കണമെന്നൊന്നും വിചാരിച്ച് ചെയ്തതല്ല. You know, എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, എടി ഫേസ്ബുക്കൊക്കെ പഴയതായി, ഫേസ്ബുക്കിലൊക്കെ ഇപ്പോൾ ഓൾഡ് പീപ്പിൾ ആണ്, ന്യൂ പീപ്പിൾ അല്ല, ന്യൂജെല്ലാം ഇൻസ്റ്റയിലാണ്. അപ്പം ഞാൻ ആഹാ റിയലി, എന്നാൽ നമുക്ക് ഇൻസ്റ്റയിൽ കയറാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങിയപ്പോൾ ആക്ച്വലി നമുക്ക് രണ്ടുപേർക്കും വേറെ വേറെ അക്കൗണ്ടായിരുന്നു.
ഓ ഓ
അതിന് എൻ്റെ ഹാൻഡിലായിരുന്നു ഈ Mallu Gomez എന്ന് പേര് ഞാനായിരുന്നു ഇട്ടിരുന്നത്. നിന്റെ വേറെ ഏതാണ്ട് പേരായിരുന്നു അല്ലേ, എനിക്ക് ഓർമ്മ കൂടിയില്ല.
ആ Tangy something, dude from Tangy,
ആ ആ അങ്ങനെ കണ്ടായിരുന്നു.
എന്താ?
dude from Tangy എന്ന് പറയുന്നത്. ടാങ്കി നമ്മൾ വരുന്ന സ്ഥലമാണ്, തങ്കശ്ശേരി, കൊല്ലം.
ആ ആ ഓ ആ
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഈ ഈ ഒരു റീല് ഫേമസ് ആയി. ഈ കുട്ടിനേക്കർ ആദ്യം ഇറങ്ങി അത് ഫേമസ് ആയപ്പോഴാണ് വിചാരിച്ചത് എന്നാൽ പിന്നെ ഇത് ഒരുമിച്ചാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഒറ്റ പ്രൊഫൈലാക്കി, യാ ജോയിന്റ് അക്കൗണ്ട് ആയിട്ട് രണ്ടിലും പോസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കിട്ടെ.
ക്ലബ് ചെയ്തു. ഓ ഓ ഓ ഓ ഓ ഈ മറ്റേ കടിക്കുമ്പോ മൈക്കിൾ ജാക്സൺ മ്യൂസിക് വരുന്ന ഐഡിയ അതാരല്ലേ?
അതൊരു ഐഡിയ, അത്
അത് വളരെ സ്പോണ്ടേനിയസ് ആയിരുന്നു.
അത് ഐഡിയ ആയിരുന്നില്ല. അത് അത് ആക്ച്വലി നമ്മൾ നമ്മൾ ചില ദിവസം ഇപ്പം ഈ ഈ കിടന്ന് ഷൂട്ട് ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഉടുക്കാനോ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കിടക്കുമ്പോൾ ചുമ്മാ കയ്യിൽ ക്യാമറ എടുത്ത് പിടിക്കും.
ആ,
സോ ജസ്റ്റ് ചിലപ്പോൾ ഒരു കോൺവെർസേഷൻ സ്പാർക്കായി കഴിഞ്ഞാൽ അതൊരു റീലാക്കാൻ പറ്റുമായിരിക്കും.
അത് വലിയ റിസ്ക് അല്ലേ?
അല്ല, നമ്മൾ അങ്ങനത്തെ കിടപ്പല്ല ഉദ്ദേശിക്കുന്നത്.
എന്നാലല്ല, നമ്മുടെ പ്രൊഫൈൽ കണ്ടിട്ട് നിനക്ക് തോന്നുന്നില്ല ഇത് കുറച്ച് റിസ്ക് ചെയ്യാന്ന്. പലരും പറയാറുണ്ട് വീട്ടുകാരെടുത്തില്ലാത്തപ്പോഴാണ് നമ്മൾ നിങ്ങളുടെ പ്രൊഫൈൽ നോക്കുന്നതെന്ന്.
അപ്പം ഈ ആ ഈ ഫേ ഈ അത് വേറെ സംബന്ധം. ഈ ഫേക്കന്മാരുടെ നമുക്ക് കുറേ ഫേക്കന്മാരുണ്ടല്ലോ. ഈ നമുക്ക് കമന്റ് ഇടുന്ന ഈ ഒരു ലൈസൻസ് ഇല്ലാത്ത കമന്റ് ഇടുന്ന ആൾക്കാർ കൂടുതൽ ഫേക്ക് ഐ ഡിയാണ്.
ആഹാ
അതിൽ നമ്മൾ അപ്പം ഞാൻ മിക്കവാറും ചില ഫേക്ക് I ഡിസ് നമ്മൾ ചാറ്റ് ചെയ്യും.
ഉം.
അപ്പം ഞാൻ പറയും, നീ എൻ്റെ show me your real face. അപ്പോൾ അവർ അയച്ചു തരും. അണ്ണാ പണി തരല്ലേ? പറയും, ഇല്ലില്ല നീ അയക്ക്. അപ്പോൾ കുറേ ആൾക്ക് ഫേക്സ് നമുക്കറിയാം ആരാന്നുള്ളത്, നമുക്കൊരു ഐഡിയ ഉണ്ട് ഈ ഫേക്ക്.
ആ ആ
അപ്പം ചോദ്യം അതായിരുന്നു. അപ്പം ഈ ഐഡിയ ഈ നമ്മൾ പ്ലാൻ ചെയ്തൊരു ഐഡിയ അല്ല.
ആ
ഓട്ടോമാറ്റിക്കലി ഈ കടി വന്ന് അത് കടിക്ക് ശേഷം ഇവള് ഈ മ്യൂസിക് ഇടുന്നൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതേ ഇല്ല. അപ്പം ഞാൻ ആവുന്ന അറിയാതെ പറഞ്ഞപ്പം ഇവൾ ഓട്ടോമാറ്റിക്കലി ചിങ് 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 ഇട്ടുപോയതാണ്.
ഓ,
നമ്മൾ പ്ലാൻ ചെയ്തത് കണ്ടന്റേ അല്ല അത്.
നമ്മൾ മിക്കപ്പോഴും ഇതേപോലെ എപ്പോൾ റീല് ഷൂട്ട് ചെയ്യും, കുറേ കൺ കുറേ കാലമായി കണ്ടിട്ടുണ്ടിട്ടെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വന്ന് ടയേർഡായിരിക്കും. അപ്പോൾ ഇതേപോലെ ചുമ്മാ ഫോൺ എടുത്ത് കൈ പിടിച്ചിട്ട് ഇരിക്കണായിരിക്കും. അപ്പൊ അറിയാണ്ട് ഞാൻ പിടിച്ച് കടിച്ചു, ശരി അതൊരു ആവു പറഞ്ഞു. അപ്പം ഞാൻ ആ ഇത് കൊള്ളാലോ എന്ന് വിചാരിച്ചു പെട്ടെന്ന് ആ മ്യൂസിക് കിട്ടും. അപ്പം വിചാരിച്ചു ഇത് കൊള്ളാലോ, അങ്ങനെ ഇട്ടതാണ് മൈക്കിൾ
നമ്മളത്
ഒന്ന് റീക്രിയേറ്റ് ചെയ്യാം.
ജാക്സൺ.
കടിക്കാൻ പറ്റില്ല.
കടിച്ചോ?
കടി കടിക്ക. ഇത്രയും ശുഷ്കാന്തിയുള്ള മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല.
അതല്ലേ, അതുകൊണ്ട് ചാലഞ്ച് കൊടുക്കണൊക്കെ സൂക്ഷിച്ചു വേണം. പുള്ളി അത് ഏറ്റെടുക്കും, എന്ത് കൊടുത്താലും ഏറ്റെടുക്കും.
ഇപ്പൊ പക്ഷെ ആവ് വരത്തില്ല, ശബ്ദം പോയിരിക്കുന്നതുകൊണ്ട്.
എന്നാലുള്ള ആവ് വെച്ച് ഞാൻ തൃപ്തിപ്പെട്ടോളാം.
ആ എന്നാ പറ. കടി കടി കടി.
അയ്യോ ഞാൻ കടിക്കണം, എന്റെ ലിപ്സ്റ്റിക്ക് പോവും.
ആ, കടിക്കുന്ന ആക്ഷൻ ആക്ഷൻ കാണിച്ചാൽ മതി, ആക്ഷൻ കാണിച്ചാൽ മതി, കടിക്കണ്ട, ആക്ഷൻ കാണിച്ചാൽ മതി.
ലിപ്സ്റ്റിക്ക് തൊട്ടുള്ള കളിയില്ല.
ഔ. നീ അല്ല ആവ് പറയണ്ട, ഞാൻ
രണ്ട് അത് നേരാണല്ലോ. ഓക്കെ കടിക്കാം.
ഔ.
Tin tin ടിരിടിൻ ടിൻ ടിരിടിൻ ടിൻ ടിരിടിൻ ടിൻ ടിൻ.
ഭയങ്കര ക്രിയേറ്റീവ് ആണ് നിങ്ങള്. അത് അങ്ങനെ ഒരു ബെഡ്റൂം സ്പേസ് നിങ്ങൾ അങ്ങനെ ആലോചിച്ചു എന്നുള്ളത് നിങ്ങളുടെ ഒരു കഴിവ്.
ഇത് ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ നേരത്തെ ആലോചിച്ച ഒരു സംഭവമല്ലായിരുന്നു അത്. ഞാൻ ഇവളെന്നെ കടിക്കുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, ഈ ചിങ് ചിങ് ചെയ്യുമെന്നൊരു പിടിയില്ലായിരുന്നു. അതങ്ങനെ അങ്ങ് വന്നു എന്നുള്ളതാണ്.
ഓക്കെ
Yeah, അത് ആ സ- ഇടുന്ന സമയത്ത് I was not happy with that. അതൊരു ക- കണ്ട് നമ്മുടെ യൂഷ്വലി ഇടുന്ന ഒരു കണ്ടന്റിന്റെ ഒരു ക്വാളിറ്റി ഇല്ലാന്നൊരു ഫീലിംഗ് ഉള്ള സംഭവമായിരുന്നു. പക്ഷെ അത് കത്തിക്കയറി പോയി.
ഓക്കെ ഓ ഓ ഓ ഓ ഓ. എ- എ- എന്താ ശരിക്കും ഇപ്പൊ ഒരു ക്വാളിറ്റി കണ്ടന്റ് എന്ന് ഗോമസ് വിചാരിക്കുന്നത്? എ- ഏത് അവസ്ഥയിൽ നിൽക്കുമ്പോഴാ?
അങ്ങനെയല്ല, നമുക്ക് അ- അങ്ങനെയല്ല, നമ്മളിപ്പോൾ കുറച്ചൊന്ന് ആ, ഒന്ന് ഒന്നിൽ പ്ലാനിങ് അതിൻ്റെ, അല്ലെങ്കിൽ നമ്മളത് ആ, ഒരു വൃത്തിക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇട് അത് ചില ചിലപ്പോൾ വീഡിയോ ക്വാളിറ്റി ആയിരിക്കും. കാരണം ഇതൊക്കെ ലൈറ്റിംഗ് ഒക്കെ മോശമായിരുന്നു ആ വീഡിയോക്കകത്ത്.
ഓ, അത് അത്രയ്ക്ക് ശ്രദ്ധിക്കണ്ടല്ലേ? നൈസ് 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 നൈസ്.
ശ്രദ്ധിക്കാറുണ്ട്, കുറച്ചൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഗ്രെയിനി. ആ വീഡിയോ കണ്ടറിയാം, നമ്മൾ ജസ്റ്റ് ചുമ്മാ ഒരു ആക്ച്വലി ഒരു പഴയ ഐഫോൺ എടുത്ത് പിടിച്ചൊരു സംഭവം.
ആ ആ
അപ്പം അതുകൊണ്ട് ഞാൻ ഹാപ്പി ആയിരുന്നില്ല അങ്ങനെ.
ഉം, ഉം, ഉം. ഈ നിങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ട് നിങ്ങൾ ഭയങ്കര വികാരജീവികളായിട്ട് രണ്ട് മനുഷ്യന്മാരാണെന്ന് ആളുകൾക്ക് ഒരു പൊതുവിലൊരു ധാരണയുണ്ട്. അതിൽ എത്രമാത്രം ശരിയുണ്ട്?
ആ, എൻ്റെ കാര്യത്തിൽ അത് നൂറ് ശതമാനം ശരിയാണ്. നി- നിന്റെ കാര്യത്തിൽ നീ എന്ത് പറയും?
ഞാനൊരു എയ്റ്റി പെർസെൻറ്റ് വികാരജീവിയാണ്.
ഈ ആളുകളുടെ സംസാരം അല്ലെങ്കിൽ ആളുകൾ നിങ്ങൾക്ക് കാണുമ്പോഴുള്ള ഒരു അപ്രോച്ച് ഉണ്ടല്ലോ, അതായത് നിങ്ങൾ മോശമായിട്ട് അപ്രോച്ച് ചെയ്യണമെന്നല്ല, നിങ്ങൾ ഭയങ്കര അങ്ങനെ ലവിനെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണ രണ്ട് കപ്പിളാണ്, അങ്ങനെ വന്നിട്ടൊക്കെ ആളുകൾ മെസ്സേജ് അയക്കുക സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ യാ, അത് ഒത്തിരി പേര് പറയാറുണ്ട്, നമ്മളെ കൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് കുറേ പേര് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മാരീഡ് ആയിട്ട് തേർട്ടീൻ ഇയേഴ്സായി. ഈവൻ ആഫ്റ്റർ തേർട്ടീൻ ഇയേഴ്സ് നമുക്ക് അങ്ങനെ ഒരു ഇപ്പോഴും ആ ഒരു എഫെക്ഷൻ, ഒരു ഒരു സ്പാർക്ക് ഉള്ളത് അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ചോദിച്ചത്.
ആ
അതെനിക്ക് തോന്നുന്നു നമ്മുടെ രണ്ടുപേരും പേഴ്സണാലിറ്റിയുടെയാണ്. You know, ഇപ്പോൾ അറേഞ്ച് മാരേജ് ആണെങ്കിലും we really got lucky എന്ന് ഞാൻ പറയത്തുള്ളൂ.
ആ
അങ്ങനെ ഒരു പാർട്ട്ണറിനെ കണ്ടുപിടിക്കുക, ആ ഒരു വൈബ് സെയിം ആയി വരാനായിട്ട്. അപ്പോൾ ആ ഒരു സ്പാർക്ക് ഇപ്പോഴും ആഫ്റ്റർ തേർട്ടീൻ ഇയേഴ്സ് ഉള്ളത് it is amazing.
അത് ആക്ച്വലി നമുക്ക് കുറേ ആൾക്കാർ ഡീമോ അയക്കാറുണ്ട്, നിങ്ങളെപ്പോലെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്, you know, പക്ഷെ നമുക്ക് സമൂഹം അല്ലെങ്കിൽ വീട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
അപ്പം എന്താ എങ്ങനെയാണ് how do you maintain your spark ഒക്കെ ചോദി ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം.
ഇൻട്രസ്റ്റിംഗ് ആണ് ആൾക്കാരുടെ നമ്മുടെ ആ, ഈ അങ്ങനത്തെ ഫീഡ്ബാക്ക് കേൾക്കുന്ന കേൾക്കാനും ആൾക്കാരുടെ കാഴ്ചപ്പാട് അറിയാനൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ശരിക്കും ആ തീ എങ്ങനെയാണ് നിലനിർത്തുന്നത്?
തീ നിലനിർത്തുന്ന ഒരു എഫർട്ട് ഉണ്ട് നമ്മുടെ ഭാഗത്ത് നിന്ന്. ഒന്ന് എനിക്ക് തോന്നുന്നു ജനറ്റിക്സ് ആണ് ഒരു ഭാഗം.
ആ
മറ്റത് it is important for me. ഇപ്പം എൻ്റെ നമ്മുടെ സെക്ഷൽ ലൈഫ് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്നെ മെ- നിലനിർത്തണം. അപ്പോൾ അതിന് നമ്മുടെ ഫിസിക് ആണെങ്കിലും ആ ഒരു ആഗ്രഹമാണെങ്കിലും അവളുടെ ഫിസിക് ആണെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ.
ഓക്കെ.
ഓക്കെ, ആ ആ ആ
അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും പോകേണ്ടി വരും. അതിനേക്കാളും why not you know why not between your partner try to try to maintain it and try to keep it healthy and spicy.
Nice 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 nice. ഇങ്ങനത്തെ കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരാളാവുന്നത് വളരെ വളരെ
അല്ല, അപ്പൊ അത് നാച്ചുറൽ അല്ലേ? നമ്മളിപ്പം നമ്മൾ പറയുന്നതിനകത്തൊരു അൺനാച്ചുറൽ ആയിട്ടുള്ള ഒരു മോശമായിട്ടുള്ള കാര്യമില്ലല്ലോ, Especially between a couple.
ഇല്ല.
ഇപ്പൊ തുടക്കത്തിൽ നമ്മളോട് ഇങ്ങോട്ട്, സോറി, തുടക്കത്തിൽ ഇങ്ങോട്ട് പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ നമ്മുടെ പേരൻസിനെ അങ്ങനെ ഉമ്മ വെച്ചോ അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളത്.
ആ ആ ആ
അത് അവരുടെ ഒരു ജനറേഷൻ ആയിരുന്നു, you know.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. ആ
ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരുണ്ട്. ആൻഡ് then നമുക്ക് നമ്മൾ ഒബ്വിയസ്ലി അങ്ങനെ പബ്ലിക്, I mean വീട്ടിലാണെങ്കിലും നമ്മൾ ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നതെല്ലാം നമ്മുടെ പിള്ളേർ കാണുന്നുണ്ട്. ആൻഡ് ആ ആ ഒരു it is part of that spark അല്ലേ? ഞാൻ അങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു സ്പാർക്ക് ഉണ്ടാവുമല്ലോ. അത് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഡെഫിനറ്റ്ലി that helps.
ആ അതെ അതെ. ഇപ്പൊ നമ്മുടെ അങ്കലാവണ്യം ആ പാട്ടുണ്ടല്ലോ, ആ പാട്ടിന്റെ ഇതിന് വേണ്ടിയിട്ട് വിജയുടെ പിന്നിലടിക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട് അതിനകത്ത്. അപ്പൊ അതിനൊക്കെ അത് ആ ഒറിജിനൽ വേർഷൻ അത്ര തന്നെ ഏറെക്കുറെ ഇപ്പൊ വ്യൂ ആയിട്ടുണ്ട് അതിന്റെ ബ്ലൂപ്പേഴ്സിന്.
ആ
ഇത് ശരിക്കും എന്താ കാണിക്കണെന്ന് എനിക്ക് തോന്നുന്നത്, ഇതെന്തായിരിക്കും ബ്ലൂപ്പേഴ്സ് അവിടെ?
ആ റീൽ ആക്ച്വലി ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ എന്തിനോ ദേഷ്യപ്പെട്ട് അടി കൂടിയിരിക്കുകയായിരുന്നു.
ആ
ഈ റീൽ എടുക്കാൻ തുടങ്ങുമ്പോൾ മിക്കപ്പോഴും അങ്ങോട്ടും കൂടെ അടി കൂടും, കാരണം എൻ്റെ ഐഡിയ ആയിരിക്കില്ല അവൻ്റെ ഐഡിയ.
ആ
അപ്പോൾ അന്ന് ഞാൻ അടി കൂടി അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞിട്ട് നീ ഇത് മുഖത്ത് എക്സ്പ്രഷൻ വരട്ടെ എക്സ്പ്രഷൻ വരട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്തോ പറഞ്ഞപ്പോൾ ഞാൻ അറിയാണ്ടങ്ങ് ചിരിച്ചു പോയി. അപ്പൊ അങ്ങനെയാണ് ഈ കുറെ ബ്ലൂപ്പേഴ്സ്
ആ ആ
അല്ല, ചിരിച്ചത് പറഞ്ഞപ്പോഴല്ല, അടിയുടെ ആഘാതത്തെ ചിരിച്ചു പോയതാണ് ശരിക്കും.
ഉണ്ടായത്.
നമ്മൾ ഈ പറഞ്ഞ കണക്ക് വഴക്ക് കൂടി നിന്നിട്ട് ആ, നല്ലൊരെണ്ണം കിട്ടിയപ്പോഴത്തേക്ക് അറിയാതെ ചിരിച്ചു പോയി. അങ്ങനെ ആ ചിരി വന്നത്.
ഈ ഈ മുഖത്ത് അങ്ങനെ ഇന്റിമസി ആയിട്ടുള്ള ഭാവ- ഭാവം വരണം, അങ്ങനത്തെ ഒരു ഒരു സെഡ്യൂസിങ് ആയിട്ടുള്ള ഭാവം വരണം. ഇത് നിങ്ങൾക്ക് ക്യാമറ ഓൺ ചെയ്തിട്ട് നാച്ചുറലി ഫസ്റ്റ് ആയിട്ട് റീൽ എടുക്കുമ്പോഴേ വന്നു തുടങ്ങിയത്?
ആഹ് എൻ- എനിക്ക് തോന്നുന്നു ഇവളുടെ ഭാഗത്ത് നിന്ന് എഫേർട്ട് എടുക്കണം.
ആ
ആഹ് ഒരു സെഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരു എക്സ്പ്രഷൻ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അടിസ്ഥാനപരമായിട്ട് it's always concerned, ആരെങ്കിലും ഇത് പറയുമോ, എന്ത് പറയും.
ആ
അപ്പോൾ അതുകൊണ്ട് സെഡക്റ്റീവായിട്ട് എന്തെങ്കിലും ഒരു എക്സ്പ്രഷൻ ഇമോട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് ഭയങ്കര ഇൻഹിബിഷൻ ആണ് ഇപ്പോഴും.
ഉം, ഉം.
അത് മാറുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആഹ് അപ്പം ഇവളെ കുറച്ച് ട്രൈ ചെയ്യണം. എനിക്ക് തോന്നുന്നു എനിക്ക് എനിക്കത്ര പാടില്ലെന്ന് തോന്നുന്നു ഒരു ആഹ് അത് അല്ലെങ്കിൽ അതായിരിക്കും സ്ഥായിയായ ഭാവം.
ഓക്കെ ഓക്കെ. ഓ ഓ.